ഹായ് മച്ചന്മാരെ, ഹനന്തുവാണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു ചെറിയ എനിക്കൊരു ആ, മനസ്സിലൊരു തോട്ട് വന്നപ്പോൾ ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് europe ഇൽ നമ്മൾ അപ്ലൈ ചെയ്യാൻ, അതായത് europe ഇലെ ജോലി നോക്കുന്നവർക്ക് എല്ലാവർക്കും ഈ ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇപ്പോൾ നമ്മളൊരു ഏജൻസി വഴി ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഏജൻസി പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതായത് കമ്പനിയിൽ നമുക്ക് ഇത്ര സാലറി ഉണ്ട്, ഏഹ് ഇത്ര ടൈമാണ് ജോലി, ഇത്ര മണിക്കൂർ നമ്മൾ ജോലി ചെയ്താൽ മതി, അല്ലെങ്കിൽ കമ്പനിയിലെ നമുക്ക് ഇങ്ങനെയുള്ള ജോലികളാണെന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ നമുക്ക് വേക്കൻസികൾ തരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ പലരും ഇങ്ങനെ തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും, അതായത് ഇപ്പം europe എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു നമ്മളൊരു സിനിമ കാണാൻ പോകുന്ന പോലെ നമ്മൾ കരുതിയാൽ മതി. അതായത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നല്ല റിവ്യൂ ഒക്കെ കണ്ടിട്ട്, അടിപൊളി റിവ്യൂ ഒക്കെ കണ്ടിട്ട് ഒരു സിനിമ കാണാൻ പോകുമ്പോൾ ആ ഒരു റിവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് അത്രയും അതത്രയും മനസ്സിലാവാതെ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത രീതിയിൽ ആ സിനിമ കണ്ട് കഴിയുമ്പോൾ നമുക്ക് തൃപ്തിപ്പെടാത്തൊരു സാഹചര്യം ഉണ്ടാകത്തില്ലേ? അപ്പോൾ നമുക്കിടെ നമ്മുടെ മനസ്സിലൊരു വിഷമം തോന്നത്തില്ലേ, പറഞ്ഞ പോലൊന്നും അല്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടാകും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ സത്യമാണ്. അതായത് പല കമ്പനികളും, അതായത് ഏജൻസിക്ക് ഒരു കാരണം വെച്ചാൽ, ഞാൻ പറഞ്ഞതിൻ്റെ ഉദാഹരണം ഇതാണ്, ഏജൻസിക്ക് ഒരു കാര്യം വെച്ചാൽ ഒരു രീതിയിലും കമ്പനിയുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ, അതായത് ആ ഒരു കമ്പനിയിലെ വേക്കൻസികൾ മാത്രമേ, അല്ലെങ്കിൽ ഒരു വർക്ക് പെർമിറ്റ് അടിച്ചു തരാനും ആ ഒരു കമ്പനിയിൽ നമ്മളെ ജോലിക്ക് കയറ്റി തരാനും മാത്രമേ ഏജൻസികൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുള്ളൂ. ബട്ട് നമ്മൾ അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് റിയാലിറ്റി നമ്മളാണ് മനസ്സിലാക്കുന്നത്. ആ ഒരു ജോലിയിൽ കയറി കഴിയുമ്പോഴാണ് നമുക്ക് ഏതൊരു കമ്പനി ആയിക്കോട്ടെ, ഏതൊരു യൂറോപ്യൻ കൺട്രി ആയിക്കോട്ടെ, അവിടുത്തെ സിറ്റുവേഷൻ, അവിടുത്തെ റിയാലിറ്റി എന്താണ് നമ്മൾ ആ ഒരു ജോലിയിൽ കയറി കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. അതെന്ത് തന്നെ ആണെങ്കിലും ഏജൻസികൾ പറയുന്നത് ഭൂരിഭാഗവും ഒരു നൂറിലൊരു എൺപത് ശതമാനവും കറക്റ്റ് തന്നെ ആയിരിക്കും. കാരണം വർക്ക് പെർമിറ്റിലുള്ള കാര്യങ്ങൾ തന്നെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷേ കുറച്ച് കാര്യങ്ങളൊക്കെ നല്ല ചിലപ്പോൾ നെഗറ്റീവായിട്ട് ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ നമ്മൾ തരണം ചെയ്യുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ യൂറോപ്യൻ കൺട്രിയിലും ഈ പറയുന്ന പോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. ആദ്യം വരുന്ന ടൈമിലൊക്കെ ആണെങ്കിലും കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഈ പറയുന്ന പോലെ ഞാനും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. romania യിൽ വന്ന ടൈമിൽ എനിക്ക് വളരെ കുറച്ച് സാലറിയിലാണ് ഞാനൊരു അൺസ്കിൽഡ് വേക്കൻസിയിലാണ് ഞാൻ കയറി വന്നത്. അതായത് ഹൗസ് കീപ്പിങ് വേക്കൻസിയിലാണ് ഞാൻ അൺസ്കിൽഡ്, അതായത് പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള ഞാൻ അൺസ്കിൽഡ് വേക്കൻസിയിൽ ഞാൻ romania യിൽ കയറി വന്നത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്നൊരു വേക്കൻസിയിലായിരുന്നു ഞാൻ അന്ന് എനിക്ക് കിട്ടിയിട്ട് ഞാൻ കയറി വന്നത്. അപ്പോൾ വന്ന ടൈമിൽ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, ഒരു കാര്യങ്ങളും അറിയില്ലായിരുന്നു, എങ്ങനെയാണ് ജോലി, എന്തൊക്കെ ചെയ്യേണ്ടി വരും, പിന്നെ അതുപോലെ തന്നെ ലാംഗ്വേജ് എന്താണ്, അങ്ങനെയുള്ള ഒരുപാട് ടെൻഷനും ഒരുപാട് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാനും. അപ്പം ഞാൻ കയറി വന്ന ടൈമിൽ ഇവർ പറഞ്ഞ കാര്യങ്ങൾ, പറഞ്ഞ സാലറി കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കമ്പനി നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബോസ് അടിപൊളി, അതൊക്കെ ഭയങ്കര നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടുത്തെ ആൾക്കാരെക്കാളും കുറച്ചുകൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് അതായത് ചില കൺട്രീസിലൊക്കെ കുറച്ച് റേസിസം ഉണ്ട്. അതായത് നമ്മൾ ഇന്ത്യക്കാരെന്നാണെന്ന്, അതായത് നമ്മുടെ കളറ്, അതുപോലെ തന്നെ നമ്മുടെ ഒരു ലുക്കൊക്കെ കാണുമ്പോൾ ഇവർക്ക് പെട്ടെന്ന് മനസ്സിലാവും നമ്മളൊരു പുറം രാജ്യക്കാരനാണെന്നുള്ളത്. അപ്പോൾ ഇവർക്കൊരു ചെറിയ, അതായത് ചെറിയൊരു നമ്മളോടൊരു ഇതിലുണ്ടാവും, അതായത് ഒന്ന് തോട്ടയിടണം, അല്ലെങ്കിൽ നമ്മളോടൊന്ന് നമ്മളെ ഒന്ന് കളിയാക്കണം എന്നൊക്കെയുള്ളൊരു മനോഭാവമുള്ള ആൾക്കാരുണ്ട് എല്ലാ രാജ്യത്തും. പക്ഷേ romania അങ്ങനെയല്ല കേട്ടോ. romania അടിപൊളിയാണ്. നമ്മളെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല രീതിയിൽ വന്ന് സംസാരിക്കും. നമ്മളെ സ്നേഹത്തോടെ തന്നെ അവർ ബഹുമാനം നമുക്ക് തരും. പിന്നെ ഇന്ത്യ എന്ന് പറയുന്നൊരു രാജ്യം അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും മിസ് ചെയ്യുന്നുള്ളൊരു രാജ്യമാണ് romania. അപ്പോൾ വരാൻ നിൽക്കുന്നവരൊക്കെ റൊമാനിയയിലൊക്കെ എത്രയും പെട്ടെന്ന് കയറി വരിക. അപ്പം ഞാൻ വരുന്ന സമയത്തൊന്നും ഷെങ്കനല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും എളുപ്പം വരാൻ പറ്റുന്നൊരു രാജ്യമായിരുന്നു. ഇപ്പോഴും റൊമാനിയയിലേക്ക് വേക്കൻസികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഷെങ്കൻ ആയതിൻ്റെ ഒരു ഡേറ്റിൻ്റെ ഇഷ്യൂസ് പ്രോബ്ലംസൊക്കെ ഉണ്ട്. അപ്പം മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്യുക. നല്ല നല്ല ഏജൻസികളിലൊക്കെ വേക്കൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കൺട്രിയിലേക്ക് കയറി വരിക. പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വന്ന ടൈമിൽ എനിക്ക് സാലറി കുറവായിരുന്നു. ഓക്കെ, നല്ല സാലറി കുറവായിരുന്നു. എനിക്കൊരു നാൽപ്പത്തി അഞ്ച് സംതിങ് ആയിരുന്നു എൻ്റെ സാലറി എന്ന് പറയുന്നത്. പിന്നെ ജോലിയും അതുപോലെ തന്നെ ആയിരുന്നു. എനിക്കൊരു എട്ട് മണിക്കൂറായിരുന്നു എൻ്റെ ജോലി എന്ന് പറയുന്നത്. അതായത് രാവിലെ പോയി കഴിഞ്ഞാൽ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് റൂമിലെത്താൻ പറ്റുമായിരുന്നു. പിന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. നമുക്ക് അക്കോമഡേഷൻസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫുഡിന് ചെറിയൊരു പൈസ തരുമായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും റൊമാനിയയിൽ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ പിന്നെയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവിടുന്ന് ഞാൻ സെൽഫായിട്ട് തന്നെയാണ് ഞാൻ പോളണ്ടിലേക്ക് വന്നത്. ഞാൻ തന്നെ കണ്ടുപിടിച്ച് ഒരു ജോലി കണ്ടുപിടിച്ച് പോളണ്ടിലേക്ക് ഒരു വർക്ക് പെർമിറ്റ്, അതായത് ഷെങ്കനായ ടൈമിൽ പോളണ്ടിലേക്ക് ഒരു വർക്ക് പെർമിറ്റ് കണ്ടുപിടിച്ച്, അതായത് ഒരു കമ്പനിയിലേക്ക് വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്ത് നമ്മളൊരു നാൽപ്പത്തഞ്ച് ദിവസം വെയിറ്റ് ചെയ്ത് വർക്ക് പെർമിറ്റ് റെഡിയായി എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വന്നത്. അത് എൻ്റെ മാത്രം ഡിസിഷനാണ്. ഞാൻ തന്നെ കണ്ടുപിടിച്ച് എൻ്റേതായ റിസ്കിൽ ഞാൻ വന്നതാണ്. പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ കുറച്ചധികം ഞാൻ അനുഭവിച്ചായിരുന്നു. അതായത് പോളണ്ടിൽ നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല. ഇവിടെ ഒരുപാട് ഏജൻസികളാണ്, അതായത് മാൻ പവർ ഏജൻസികളുണ്ട്. അപ്പം നമ്മളൊരിക്കലും ഡയറക്റ്റ് ഒരു കമ്പനിയിൽ ജോലിക്ക് കയറി വരുന്ന കണക്കായിരിക്കത്തില്ല നമ്മളൊരു മാൻ പവർ ഏജൻസി വഴി കയറി വരുമ്പോൾ. അപ്പോൾ അതിൻ്റെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിക്ക കമ്പനികളും നമ്മൾ കയറി വരുന്ന ടൈമിൽ നമ്മളൊരു, അതായത് ഡയറക്റ്റ് വരുന്ന പോലെ ആയിരിക്കത്തില്ല നമ്മൾ ഇൻഡയറക്റ്റായിട്ട് വരുന്നത്. ഇപ്പം ഇപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരിക്കലും ഡയറക്റ്റ്, അതായത് ഇന്ത്യ ടു poland അല്ല, മനസ്സിലായില്ലേ? ഞാൻ ഇന്ത്യയിൽ നിന്ന് ഒരിക്കലും പോളണ്ടിലേക്ക് ഡയറക്റ്റ് വന്നതല്ല. ഞാൻ romania യിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു രാജ്യത്ത് നിന്ന് നമ്മൾ പോളണ്ടിലേക്ക് കയറി വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വരുന്നത് ഒരു മാൻ പവർ, ഒരു ഏജൻസി വഴിയായിരിക്കും. നമ്മളൊരു ഏജൻസിയിൽ ഒരു കണ്ടുപിടിച്ചിട്ട് ഒരു ഏജൻസിയിൽ നമ്മൾ വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്തിട്ടായിരിക്കും നമ്മൾ പോളണ്ടിലേക്ക് കയറി വരുന്നത്. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം അങ്ങനെ കയറി വരുമ്പോൾ നിങ്ങൾ ആ വരുന്ന ഏജൻസി അടിപൊളിയാണോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾ നേരത്തെ തന്നെ മനസ്സിലാക്കണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ romania യിൽ നിന്ന് പോളണ്ടിലേക്ക് വന്ന സമയത്തൊരു ഏജൻസി വഴിയാണ് വന്നത്. ഒരു ജി എ എന്ന് പറയുന്നൊരു ഏജൻസി വഴിയാണ് വന്നത്. പക്ഷേ ആ ഒരു ഏജൻസി അത്ര നല്ലതല്ലായിരുന്നു. അതായത് നമുക്കൊരു ജോലി അവർ തന്നു, നമുക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നു, വർക്ക് പെർമിറ്റ് തന്നു, എല്ലാ കാര്യങ്ങളും, ജോലി കയറി. അപ്പോൾ ആ ജോലിയിൽ, അതായത് ഞാൻ കയറിയ ഫസ്റ്റ് കയറിയ ജോലി എന്ന് പറഞ്ഞാൽ ഒരു വെയർ ഹൗസിലായിരുന്നു. അൻസ്വർ എന്ന് പറഞ്ഞ കമ്പനിയായിരുന്നു. അപ്പോൾ ആ കമ്പനിയിൽ കയറിയ സമയത്ത് ജോലിയൊക്കെ ചെയ്യാൻ പറ്റി. ഒരു ഒരു മാസം എനിക്ക് നിൽക്കാൻ പറ്റി. അതായത് അത് സീസണൽ വർക്കായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അതായത് ഇവിടെ ഈ ഒരു തണുപ്പ് കാലമൊക്കെ വരുമ്പോൾ, അതായത് നവംബർ ഡിസംബർ വരുമ്പോഴത്തേക്ക് സീസണാണ്. അതായത് ക്രിസ്മസ് ന്യൂ ഇയർ ടൈമിൽ ഭയങ്കര സീസണാണ്. അതായത് ഭയങ്കര സെയിലുള്ളൊരു സമയമാണ് വെയർ ഹൗസിലൊക്കെ. അപ്പോൾ ആ ടൈമിലാണ് ഞാൻ വന്നതും എന്നെ എനിക്ക് ജോലി കിട്ടിയതും. അതുപോലെ തന്നെ എൻ്റെ കൂടെ ഒരുപാട് ആൾക്കാർ വേറെ ഉണ്ടായിരുന്നു. ഒക്കെ അങ്ങനെയുള്ളവരൊക്കെ വന്ന് കയറി, അവിടെ വന്ന് ജോലിക്ക് കയറി ഒരു ഒരു മാസം ഒന്നര മാസം നിൽക്കാൻ പറ്റി. അത് കഴിഞ്ഞ് വർക്ക് സാധാരണ പോലെ നവംബർ ഡിസംബർ ഇതൊക്കെ കഴിഞ്ഞ് ഡിസംബർ എല്ലാം കഴിഞ്ഞ് ഈ സീസൺ കഴിഞ്ഞപ്പോഴത്തേക്ക് വർക്ക് കുറഞ്ഞു. ഞങ്ങളെല്ലാവരെയും മൊത്തത്തിൽ അവിടുന്ന് ഫയർ ചെയ്തു. മൊത്തത്തിൽ ഫയർ ചെയ്തു. കമ്പനിയിൽ നിന്ന് ഞങ്ങളെല്ലാവരും പറഞ്ഞു വിട്ടു. അതായത് കമ്പനി പെട്ടെന്നെടുക്കുന്ന തീരുമാനമാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എല്ലാവരും ഒരുമിച്ച് പറഞ്ഞു വിട്ടു. എന്താ കാരണമെന്നൊന്നും അറിയാൻ വയ്യ, ഒരുമിച്ച് പറഞ്ഞു വിട്ടു. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ എല്ലാ കമ്പനീസിലും, അതായത് പോളണ്ടിൽ മിക്ക കമ്പനീസിലും ഫയറിങ് ഉണ്ട്. അതായത് ഒരു കാരണം കൂടാതെ കമ്പനിക്ക് നഷ്ടം അല്ലെങ്കിൽ കമ്പനിക്ക് പ്രൊഡക്ഷൻ കുറയുന്ന സമയത്ത് എല്ലാ കമ്പനിയിലും ഫയറിങ് എന്ന് പറയുന്ന കാര്യമുണ്ട്. ആ ഒരു സംഭവം നിങ്ങൾ പെട്ടെന്ന് വരുന്ന ഒരാൾ, അതായത് മറ്റൊരു കൺട്രിയിൽ നിന്ന് കയറി വരുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. ഇവിടെ വന്ന് അനുഭവിക്കുന്ന കാര്യങ്ങളായിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏജൻസി നമ്മളെ കൈവിടിയും. ഏജൻസി നമ്മളെ കൈവിടിയും. അതായത് ഏജൻസി പറയും നമുക്ക് തന്ന അക്കോമഡേഷൻസ് കാര്യങ്ങളെല്ലാം അവർ എടുക്കും, തിരിച്ചെടുക്കും. അതായത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങണം, ലീവ് ചെയ്യണം, സ്പോട്ടിൽ ലീവ് ചെയ്യാൻ പറയും. അതുപോലെ തന്നെ നിങ്ങൾ അപ്പം തന്നെ ഇറങ്ങേണ്ടി വരും. അതുപോലെ തന്നെ വേറൊരു ജോലി അല്ലെങ്കിൽ നിങ്ങൾ തന്നെ സെൽഫായിട്ടൊരു അക്കോമഡേഷൻ കണ്ടുപിടിച്ച് മൂവ് ചെയ്യേണ്ടുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ europe ഇൽ നടക്കുന്നുണ്ട്. അതായത് പോളണ്ടിൽ. ഇതിപ്പം ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ, എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. പക്ഷേ ഞാൻ അത് ഒക്കെ ഫേസ് ചെയ്തു, ഫേസ് ചെയ്തിട്ടാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ പക്ഷേ എനിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു കമ്പനിയിൽ ജോലിക്ക് കയറി.
ഇതൊക്കെ ഒരുപാട് നാൾക്ക് ശേഷമാണ് കേട്ടോ. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു വൺ ഇയർ കഴിഞ്ഞു ഞാൻ അതൊക്കെ ഫേസ് ചെയ്തിട്ട്. ഇപ്പം എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാനിതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരുപാട് നിങ്ങൾ പ്രതീക്ഷ കൊടുത്ത് എന്താ പറയുക, ഭയങ്കര സുഖമാണ്, ഭയങ്കര എളുപ്പമാണെന്നുള്ള രീതിയിൽ യൂറോപ്പിൽ കയറി വരരുത്. ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അത്രയും ഗട്ട്സ് ഉള്ള ഒരാളെ നിങ്ങളിങ്ങോട്ട് കയറി വരാവൂ. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ഡയറക്റ്റ് കമ്പനിയിൽ നിങ്ങൾ കയറി വരുന്നവരാണെങ്കിൽ പ്രശ്നമില്ല. മറ്റൊരു കൺട്രീസിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ഫേസ് ചെയ്യേണ്ടി വരും. അല്ലാതെ ഡയറക്റ്റായിട്ട് വരുന്നവരാണെങ്കിൽ വലിയ കാര്യങ്ങളൊന്നും ഇല്ല. അതുപോലെ തന്നെ ഡയറക്റ്റായിട്ട് വരുന്നവർക്കും പ്രശ്നങ്ങളുണ്ട്. ഈ പറയുന്ന പോലെ നിങ്ങൾ വരുന്ന സമയത്ത് ജോലി റെഡിയല്ല, നിങ്ങൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലൊക്കെ കമ്പനി ഫയർ ചെയ്യും. അതിനൊന്നും ഒരു മടിയുമില്ല കമ്പനിക്ക് അതൊന്നും ചെയ്യാനായിട്ട്. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ടി ആർ സി കാർഡ് ഉണ്ടെങ്കിൽ, അതായത് കമ്പനി ടി ആർ സി കാർഡെല്ലാം എടുത്ത് തരുമായിരിക്കും, പക്ഷേ കാർഡ് ഉണ്ടെങ്കിലും മറ്റൊരു ജോലി നിങ്ങൾക്ക് കണ്ടുപിടിച്ചല്ലേ പറ്റൂ. അപ്പോൾ ആ ഒരു ജോലി കണ്ടുപിടിക്കാനും സെൽഫായിട്ട് നിൽക്കാനും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എല്ലാ കാര്യങ്ങളും നിങ്ങൾ സെൽഫായിട്ട് ചെയ്യേണ്ടി വരും. അതൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ഒരു മനസ്സുള്ളവർ മാത്രം കയറി വരാൻ ശ്രമിക്കുക. ഇതൊക്കെ വേണ്ടി ഇതൊക്കെ നിങ്ങൾ പറഞ്ഞു തരുന്നത് ഒരുപാട് ടെൻഷൻ അടിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ വേറൊന്നും വിചാരിക്കാനോ വേണ്ടിയിട്ടല്ല. എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാനൊക്കെ ഒരു രണ്ട് മാസത്തോളം നല്ല രീതിയിൽ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് വാർസോയിൽ, അതായത് വാർസോ ക്യാപിറ്റൽ സിറ്റിയാണ് പോളണ്ടിൻ്റെ ക്യാപിറ്റൽ സിറ്റിയിൽ ഞാൻ വന്നിട്ട് ഒരു രണ്ട് മാസത്തോളം ഞാൻ ഡെലിവറി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് ഫസ്റ്റ് ഫയറിങ് കിട്ടിയ സമയത്ത് ഞാൻ ഡെലിവറി വർക്കായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ബൈക്കായിരുന്നു, ബൈക്ക് ഡെലി ബൈക്കല്ല സൈക്കിളാണ്, ഇലക്ട്രിക് സൈക്കിളാണ്. അത് നമുക്ക് ചാർജബിൾ സൈക്കിളാണ്. സൈക്കിൾ തന്നെ ഓടിപ്പോകും, അത് ബാറ്ററി ഉണ്ട്. അപ്പോൾ ബാറ്ററിയിൽ സൈക്കിള് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എടുത്തതാണ്, റെൻ്റ് എടുത്തതാണ്, റെൻറ്റിനെടുത്തതാണ്. അപ്പോൾ ആ റെൻറ്റിനെടുത്ത ബൈക്കിലാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഡെലിവറി ഓടി ഞാൻ എൻ്റെ സേവിങ്സ്, അതായത് എൻ്റെ റൂം റെൻറ്റ്, അതുപോലെ തന്നെ എൻ്റെ ഫുഡിൻ്റെ എക്സ്പെൻസ്, പിന്നെ അതുപോലെ തന്നെ പിന്നെ എൻ്റെ സേവിങ്സ് എല്ലാം ഞാൻ സൈക്കിളിൻ്റെ റെൻറ്റ് ഇതെല്ലാം ഉൾപ്പെടെ അക്കോമഡേഷൻ റെൻറ്റ് ഇതെല്ലാം ഞാൻ ഓടി, അതായത് സൈക്കിളിൽ ഡെലിവറി ഓടിയിട്ടാണ് ഞാൻ സേവ് ചെയ്തതും എൻ്റെ വീട്ടിലേക്ക് പോലും ഞാൻ പൈസ അയച്ചുകൊണ്ടിരുന്നത്. ഇതൊക്കെയാണ് സത്യാവസ്ഥ എന്ന് പറയുന്നത്, റിയാലിറ്റി എന്ന് പറയുന്നത് യൂറോപ്പിലെ. മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒരു സമയത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളത് നേരിട്ട് ഫേസ് ചെയ്യാനും അത് തരണം ചെയ്ത് മുന്നോട്ട് പോകാനുമുള്ള ഒരു സംഭവം നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ഒരു ധൈര്യം നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. നമ്മളെന്ത് വന്നാലും പതറിപ്പോവരുത്. അപ്പോൾ ഇതൊക്കെ ഞാൻ പറയുന്നത് നിങ്ങളിതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, ഒന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. അപ്പോൾ എപ്പോഴും സുഖങ്ങൾ മാത്രമായിരിക്കത്തില്ല europe എന്ന് പറയുന്നത്. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ നമ്മൾ നേരിടേണ്ടി വരും. അതൊക്കെ ഫേസ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മുടെ ലൈഫൊന്ന് സെറ്റാവും. ഇതൊക്കെ ലൈഫിലൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളിവിടെ ആരും കൊല്ലാനൊന്നും പോകുന്നില്ല.
നമുക്ക് എങ്ങനെ പോയാലും എവിടെ പോയാലും നമുക്ക് ജീവിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ എപ്പോഴും നമ്മുടെ കൂടെ ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഓർമ്മ വെക്കുക. എപ്പോഴും ഒരാൾ, ഒരു ദൈവം എന്ന് പറയുന്ന കാര്യം മേളിലുണ്ട്. അതെപ്പോഴും ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ലൈഫിൽ എപ്പോഴും എൻ്റെ കൂടെ ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴും എനിക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നത്, ഇങ്ങനെ വീഡിയോ ചെയ്യാൻ പറ്റുന്നത്, ഇത്ര ഹാപ്പി ആയിട്ട് എനിക്ക് ഓരോ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്. ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. പിന്നെ അതുപോലെ തന്നെ പുതിയ വേക്കൻസീസൊക്കെ ഞാൻ എൻ്റെ വാട്സപ്പ് ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവർ, ചെറിയ ചെറിയ വേക്കൻസീസാണ്, ഷെങ്കൻ കൺട്രീസ് ഒന്നും എനിക്ക് വന്നിട്ടില്ല. വന്നാലും എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഓരോ രാജ്യത്തും ഇപ്പം ഈ സ്ലോട്ടിൻ്റെ, അതായത് വി എഫ് എസ് ഡേറ്റിൻ്റെ ഒക്കെ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അത് കിട്ടാത്തതിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് വേക്കൻസീസൊന്നും എടുക്കാത്തത്. അപ്പോൾ ചെറിയ ചെറിയ വേക്കൻസികളൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളവരൊക്കെ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, ഞാനതിന് റിപ്ലൈ തരാം. അതുപോലെ തന്നെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ശുഭദിനം. ബൈ.